Hi, welcome to my YouTube channel.
അപ്പോൾ നമുക്കിത് നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മത്തി ഒന്ന് മുളകിട്ട് നോക്കി നോക്കാം. മത്തിയുടെ കൂടെ കരിമീനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുക?
അപ്പോൾ നമ്മൾ ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. നാടൻ തക്കാളി ആയത് കാരണം നല്ല പുളിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. മൺചട്ടിയിൽ വെച്ചാൽ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നാടൻ പച്ചമുളകാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത് നന്നായിട്ട് ഉരലിലൊന്ന് ഇടിച്ചെടുക്കും കേട്ടോ. ഇത് മിക്സിയിൽ അരക്കണവരുണ്ട്. നമ്മളിന്ന് വേപ്പിന്റെ ഇല ഇട്ട് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂൺ മുളകും പൊടി, സാധാ മുളകും പൊടി കേട്ടോ, എരി കുറവാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇന്ന് വെളിച്ചെണ്ണ വീത്തിയതിന് ശേഷം നന്നായി കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കണം. കൈ വെച്ചിട്ട് തന്നെ കുഴക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല രസം ഉണ്ടാവുക കറിക്ക്. നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞതും കൂടി വീത്തിയിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് പുളിയും പിഴിഞ്ഞ് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി മുളകും പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് കുറച്ചുകൂടി വെള്ളം വീത്തി കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ ഗ്യാസ് വെച്ച് തിളപ്പിക്കുന്നുണ്ട്. അടുപ്പത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. കറി തിളച്ച് വന്നപ്പോൾ മീനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ നമ്മളെ കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് വേപ്പിന്റെ കൂടി അതിന് മേലെ ഇതാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതാ നമ്മൾ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.